നമസ്കാരം, ഞാൻ A P R T A Sakeer, B C T founder and trainer. നമുക്കറിയാം, സാധാരണഗതിയിൽ ഹോസ്പിറ്റലുകളെ സമീപിക്കുന്ന അല്ലെങ്കിൽ ചികിത്സ തേടി ചികിത്സകരെ സമീപിക്കുന്ന രോഗികളെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ വ്യത്യസ്തമായ വേദനകൾ ആയിരിക്കും അവരുടെ എല്ലാം പ്രശ്നമെന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയും. ഇങ്ങനെ ഈ എഴുപത്തഞ്ച് ശതമാനം ആളുകളും അനുഭവിക്കുന്ന ഈ വേദനകളെ നമ്മൾ വിലയിരുത്തിയാൽ അവരുടെ എല്ലാം ആ വേദനകളുടെ കാരണമെന്ന് പറയുന്നത് അവരുടെ നട്ടെല്ലുമായി കണക്റ്റഡ് ആണ് എന്ന് കണ്ടെത്താൻ സാധിക്കും. എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ കേട്ട് പരിചയമുള്ള ഒരു പ്രയോഗമുണ്ട്, നെർവ് കംപ്രഷൻ അല്ലെങ്കിൽ ഞരമ്പ് കുടുങ്ങുക അല്ലെങ്കിൽ ഞരമ്പിൽ മർദ്ദമുണ്ടാവുക എന്ന പ്രശ്നം. ഈ ഞരമ്പിൽ മർദ്ദമുണ്ടാവുക എന്ന് പറയുന്ന പ്രശ്നം അല്ലെങ്കിൽ നെർവ് കംപ്രഷൻ കൊണ്ടുണ്ടാകുന്ന ഈ വേദനകൾ, ആ വേദനകളുടെ പരിഹാരം എന്ന് പറയുന്നത് പലപ്പോഴും നമുക്കറിയാം നമ്മുടെ മുമ്പിലുള്ള വ്യത്യസ്തമായ ചികിത്സാ മേഖലകളുണ്ട്. ഈ ചികിത്സാ മേഖലകളിലെല്ലാം തന്നെ ഈ വേദനകളുമായി അവരെ സമീപിക്കുന്ന രോഗികൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ചില മെഡിസിനുകൾ കുറിച്ചു കൊടുക്കുക എന്നത് മാത്രമാണ് നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഞരമ്പ് കുടുങ്ങിയതിലൂടെ അല്ലെങ്കിൽ നെർവ് കംപ്രഷൻ കൊണ്ടുണ്ടായ ബുദ്ധിമുട്ടുകൾ, അതിന് ഒരു വേദന സംഹാരി ഗുളിക അല്ലെങ്കിൽ വേദന മാറാനുള്ള ഒരു മരുന്ന് കഴിച്ചത് കൊണ്ട് ഒരു താൽക്കാലികമായ ആശ്വാസം ചിലപ്പോൾ ലഭിച്ചേക്കാം. എന്നാൽ നമ്മൾ തിരിച്ചറിയേണ്ടത് ഈ ഞരമ്പ് കുടുങ്ങുന്ന അവസ്ഥ അല്ലെങ്കിൽ ഈ നെർവ് കംപ്രഷൻ ഉണ്ടാകാനുള്ള കാരണം യഥാർത്ഥത്തിൽ എന്താണ്? അത് നമ്മൾ ആഴത്തിൽ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നമ്മളുടെ നട്ടെല്ല് നമ്മളുടെ ആരോഗ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഹൈവേ എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമാണ് നമ്മുടെ നട്ടെല്ലെന്ന് പറയുന്നത്. നമ്മുടെ ഈ നട്ടെല്ലിന്റെ സ്വാഭാവികമായ ഷേപ്പിൽ ഉണ്ടാകുന്ന വ്യത്യാസമാണ് നമുക്ക് ഈ ഞരമ്പ് കുടുങ്ങുന്നതിന് അല്ലെങ്കിൽ നെർവ് കംപ്രഷന് കാരണം എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ എക്സ്റേകൾ എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്കതിൽ കാണാൻ പറ്റുന്ന വ്യത്യസ്തമായ അവസ്ഥകളുണ്ട്. നമ്മളുടെ സ്പൈനിന്, നമ്മുടെ നട്ടെല്ലിന് സ്വാഭാവികമായൊരു ഷേപ്പുണ്ട്. ആ ഷേപ്പിന് നാല് തരത്തിലുള്ള ഷേപ്പ് വ്യത്യാസങ്ങൾ ഉണ്ടാകാറുണ്ട്. ഒന്ന് ഹൈപ്പർ ലോഡോസിസ് എന്ന് പറയും, മറ്റൊന്ന് ഹൈപ്പർ കൈഫോസിസ് എന്ന് പറയും, മൂന്നാമതൊന്ന് സ്ട്രൈറ്റനിങ് എന്ന് പറയും, നാലാമത്തത് സ്കോളിയോസിസ് എന്ന് പറയും. സ്കോളിയോസിസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നട്ടെല്ല് ഏതെങ്കിലും ഒരു വശത്തേക്ക് വളഞ്ഞു പോകുന്നതിനാണ് സ്കോളിയോസിസ് എന്ന് പറയുന്നത്. ഇത് നട്ടെല്ലിൻ്റെ ഒരു രോഗാവസ്ഥയാണ്. രണ്ടാമത്തത് നമ്മുടെ നട്ടെല്ലിൻ്റെ മൂന്ന് ഭാഗങ്ങൾക്ക് ഉള്ളിലേക്കും പുറത്തേക്കും വളഞ്ഞ് ഇരിക്കുന്ന ഒരു ഷേപ്പാണ് യഥാർത്ഥത്തിലുള്ളത്. ആ വളവുകൾ നിവർന്നു പോകുന്നതിനാണ് സ്ട്രൈറ്റനിങ് എന്ന് പറയുക. അതും നട്ടെല്ലിൻ്റെ ഒരു രോഗാവസ്ഥ. മറ്റൊന്ന്, നമ്മളുടെ കഴുത്തിൻ്റെയും നമ്മളുടെ നടുവിൻ്റെയും ഭാഗത്തെ നട്ടെല്ല് അകത്തേക്ക് അല്പം വളഞ്ഞിരിക്കണം.
ആ വളവ് അമിതമായാൽ ഹൈപ്പർ ലോഡോസിസ് എന്ന് പറയുന്ന അവസ്ഥയാണത്. അതും നട്ടെല്ലിൻ്റെ ഒരു രോഗാവസ്ഥ. നമ്മുടെ പുറം ഭാഗത്ത് ഈ തൊറാസിക് ഏരിയ എന്ന് പറയുന്ന സ്ഥലത്ത് പുറത്തേക്ക് അല്പം വളഞ്ഞിരിക്കുന്നതാണ് സ്വാഭാവികമായും നമ്മുടെ നട്ടെല്ലിന്റെ ഷേപ്പ്. ആ വളവ് അമിതമായാൽ എന്ന് പറഞ്ഞൊരു കൂന് പോലെ ആയി പോവുക എന്ന് പറയുന്ന അവസ്ഥയുണ്ടായാൽ അതും നട്ടെല്ലിന്റെ രോഗാവസ്ഥയാണ്. ഇങ്ങനെ നമ്മളുടെ നട്ടെല്ലിന്റെ മൂന്ന് ഭാഗങ്ങളിൽ ഈ പറയപ്പെടുന്ന നാല് വ്യത്യാസങ്ങളിൽ ഏതെങ്കിലും ഒന്ന് വന്നാൽ അത് നമ്മുടെ നട്ടെല്ലിന്റെ രോഗാവസ്ഥയാണ്. ആ അവസ്ഥ, അതായത് ഒറിജിനൽ ആയിട്ടുള്ള യഥാർത്ഥത്തിലുള്ള നമ്മുടെ നട്ടെല്ലിന്റെ ഷേപ്പിൽ വരുന്ന ഈ വ്യത്യാസങ്ങൾ വരുന്നതാണ് നമ്മളുടെ ഈ നെർവ് കംപ്രഷന് അല്ലെങ്കിൽ ഞരമ്പ് കുടുങ്ങുന്നതിന് കാരണം. അപ്പൊ അതിനുള്ള പരിഹാരം എന്ന് പറയുന്നത് കേവലമായിട്ട് ഏതെങ്കിലും ഒരു പെയിൻ കില്ലറോ അല്ലെങ്കിൽ വേദന സംഹാരി മരുന്ന് കഴിക്കലല്ല, മറിച്ച് നമ്മളുടെ നട്ടെല്ലിന്റെ ഷേപ്പ് വ്യത്യാസം വന്ന അവസ്ഥയിൽ നിന്ന് അതിനെ യഥാർത്ഥ ഷേപ്പിലേക്ക് തിരിച്ചു കൊണ്ടുപോവുക എന്നതാണ് അതിനുള്ള ശാശ്വതമായ പരിഹാരം, യഥാർത്ഥത്തിലുള്ള പരിഹാരം എന്ന് നമ്മൾ തിരിച്ചറിയണം.